ഹായ്, നമസ്കാരം. ഇന്ന് ഞാനൊരു വേദനിപ്പിക്കുന്നൊരു കാഴ്ച കണ്ടു. അതായത് തെരുവിലുള്ള നമ്മളെ നാടോടി സ്ത്രീകളുടെ കച്ചവടമില്ലേ, അപ്പോൾ അവിടെ ഒരു അമ്മയും കുഞ്ഞും അവർ ആ കുട്ടിയെ കുളിപ്പിക്കുന്ന രംഗങ്ങളും അതിന് ഭക്ഷണം കൊടുക്കുന്ന രംഗങ്ങളും ഒക്കെ എൻ്റെ മനസ്സിനെ വല്ലാതെ വേദനിപ്പിച്ചു. ഞാൻ അങ്ങനെയുള്ള കുട്ടികളെല്ലാം കാണുമ്പോൾ അവർക്ക് വേണ്ടുന്ന ഭക്ഷണങ്ങൾ ഞാൻ കൊടുക്കാറുണ്ട്. കാരണം വിശപ്പാണല്ലോ ഏറ്റവും വലിയ അല്ലേ വികാരം. അപ്പോൾ ആ അമ്മയെ അമ്മ കുട്ടിയെ കുളിപ്പിക്കുന്നത് ബോട്ടിൽ വെള്ളത്തിൻ്റെ അകത്ത് കുട്ടിയെ നനച്ച് അത് തോർത്തി കൊടുക്കുന്ന രംഗങ്ങളാണ്. ആ സമയത്ത് കുട്ടി കരയുന്നുണ്ട്. അത് കുട്ടികളല്ലേ കരയുന്നുണ്ട്, അപ്പോൾ അടിക്കുന്നുണ്ട്. അത് സ്വാഭാവികമാണ്, സാധാരണയാണ്. എന്നിരുന്നാലും ആ അവരുടെ അവസ്ഥ വല്ലാത്തതാണ്. ഇവർ ഈ ക്രിസ്മസിൻ്റെ ഈ ക്രിസ്മസ് അപ്പൂപ്പൻ്റെ തൊപ്പിയും കാര്യങ്ങളൊക്കെ വിൽക്കുന്നവരാണ്. അപ്പം നമ്മളെ പോലുള്ളവർ ഇവരുടെ ഈ കച്ചവടം ഒന്ന് നമ്മൾ അവരുടെ സാധനങ്ങളൊക്കെ മേടിച്ച് അധികം വില പേശാതെ മേടിച്ച് സഹായിക്കണം. കൂടാതെ ചെറിയ കുട്ടികളിലൊക്കെ ഉണ്ടാകുമ്പോൾ അവർക്ക് ഭക്ഷണങ്ങളെല്ലാം കൊടുക്കാനുള്ള മനസ്സ് എല്ലാവർക്കും ഉണ്ടാകണം. കാരണം നമ്മളും അതുപോലെ ചെറിയ കുട്ടികളായിട്ട് വന്നതാണ്. പക്ഷേ ആ കുട്ടിയുടെ കർമ്മഫലം അതായിരിക്കും അവർ തെരുവിൽ വളരാൻ കാരണം. അതുകൊണ്ട് നല്ല മനസ്സിൻ്റെ ഒരുപാട് ആൾക്കാരുണ്ട് ഈ സമൂഹത്തിൽ. അവരെല്ലാവരും ഇത് കണ്ടിട്ട് ഇതുപോലെയുള്ള കണ്ട് കണ്ടു കഴിഞ്ഞാൽ അവരെ സഹായിക്കാൻ മറക്കരുത്. ഒരു നേരത്തെ ഭക്ഷണമെങ്കിലും ആ കുട്ടിക്കെങ്കിലും കൊടുക്കാനുള്ള മനസ്സുണ്ടാകണം. കൂടാതെ അവരെ എന്തെങ്കിലും മേടിച്ച് സഹായിക്കാനുള്ള മനസ്സും എല്ലാവർക്കും ഉണ്ടാകണം. ആരും കണ്ണടക്കരുത് എന്നേ പറയാനുള്ളൂ. കാരണം നമുക്ക് നാളെ എന്താണ് ആവുക എന്ന് നമുക്കൊന്നും പറയാൻ പറ്റത്തില്ല, അല്ലേ? അപ്പം നമുക്ക് ജീവിതത്തിലെ സഹായങ്ങൾ ചെയ്യുക കഴിയുന്നത് പോലെ, അല്ലേ, മറ്റുള്ളവരെ. അപ്പോൾ ആ പൊരി വെയിലത്താണ് ആ കുട്ടിയെ, വേറെ വഴിയില്ല. അവർ അവരെ നാട്ടിൽ നിന്ന് വീടോ കാര്യമോ ഉണ്ടാവുക എന്ന് എന്നിരുന്നാലും അവർ ഇത്രയും ദൂരം വന്നിട്ട് ഇവിടെ വന്നിട്ട് കച്ചവടം ചെയ്യണമെന്നെങ്കിൽ അത് എന്ത് കിട്ടാനെന്ന് അതിൽ എനിക്കറിയത്തില്ല. എന്നിരുന്നാലും അവരുള്ള അവസ്ഥ വളരെ കഷ്ടമായിരിക്കും. അതുകൊണ്ടായിരിക്കും തെരുവിൽ തെരുവിൽ താമസിക്കുന്നത്, അല്ലേ? ഇല്ലെങ്കിൽ അവർക്ക് റൂമെടുത്ത് താമസിക്കാം, അറിയില്ലായിരിക്കും, എന്താ എന്തോ ആയിക്കോട്ടെ. പക്ഷേ അവർ ജീവിക്കുന്ന വളരെ കഷ്ടത്തിലാണ് നമ്മൾ കാണുമ്പോൾ, അല്ലേ? നല്ല ഭക്ഷണം കഴിക്കുന്നുണ്ടല്ലോ ആ കുട്ടികളെ വിചാരിച്ചെങ്കിലും എല്ലാവരും യാത്രകൾ പോകുമ്പോൾ തെരുവിൽ കാണുമ്പോൾ അവരെല്ലാം സഹായിക്കാൻ ശ്രമി ശ്രമിക്കുക, സാധനങ്ങൾ മേടിക്കാൻ ശ്രമിക്കുക. ഈ വീഡിയോ ഒന്ന് പരമാവധി ഒന്ന് ഷെയർ ചെയ്യുക എല്ലാവരും. ഏ അപ്പോൾ കണ്ട് ഇഷ്ടപ്പെട്ടെങ്കിൽ ഇത് ഓക്കെ ആണെങ്കിൽ എല്ലാവരും ഒന്ന് മെസ്സേജ് കമൻറ്റ് തരുക. ഇതുപോലുള്ള വീഡിയോകൾ എടുക്കാൻ ഇനിയും എനിക്ക് സാധ്യമാകട്ടെ, ജനങ്ങളിലേക്ക് എത്തിക്കാൻ കഴിയുമെന്ന് പ്രതീക്ഷിക്കുന്നു. അത്രയും പൊരിഞ്ഞ വെയിലാണ്, ചൂട് വെയിലാണ്. ആ വെയിലിൻ്റെ നടുക്കാണ് ഇവർ തൊപ്പി വിൽക്കുന്നത്. അപ്പോൾ അത്രയും ആ അവസ്ഥയിലാണ് നിൽക്കുന്നത്. പാവം, എന്താ ചെയ്യുക, എനിക്ക് വല്ലാതെ മനസ്സിന് വേദന വന്നു. ഞാൻ അതിന് ശേഷം ഞാൻ ആ ബിസ്ക്കറ്റ് ഞാൻ മേടിച്ചു കൊടുത്തു. അതൊന്നും ഇപ്പം കാണിക്കാൻ പറ്റത്തില്ലല്ലോ. ഓക്കെ.